ഇപ്പോൾ മഴക്കാലമൊക്കെ ആയി അല്ലേ? അപ്പോൾ നമ്മുടെ മുടിക്ക് ഒരു ബാഡ് സ്മെല്ലൊക്കെ വരും എന്തായാലും. കാരണം നമ്മൾ പാക്കും താളിയൊക്കെ ഉപയോഗിക്കണവരാണെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ട, എന്തായാലും ഒരു bad smell നമ്മുടെ തലമുടിക്ക് വരും. അങ്ങനെ തലമുടിക്ക് വരാതിരിക്കാൻ ഞാൻ ഒരു ചെറിയ ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ തലേദിവസം തൈരിൽ കുറച്ച് ചെമ്പരത്തിപ്പൂ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂവിൻ്റെ കൊറ്റ നമുക്ക് എടുത്ത് കളയാലോ. നമ്മൾ മിക്സിയിൽ താളിയൊക്കെ ഇട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ കൊറ്റനൊക്കെ തലയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ പോകാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും കൊറ്റൻ മാറ്റി വെച്ചിട്ട് നീരെടുത്തിട്ടാണ് കേട്ടോ ഉപയോഗിക്കുക. അത് പാക്കായാലും ശരി താളിയായാലും ശരി. ഇപ്പോൾ ചെറുപയർ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൊറ്റൻ മേത്ത് പരട്ടാൻ ഉപയോഗിക്കും, നീര് ഞാൻ തലയിൽ താളിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ഉപയോഗിക്കണമെങ്കിലും പാക്കാണെങ്കിലും താളിയാണെങ്കിലും ഒക്കെ ഞാൻ കൊറ്റൻ യൂസ് ചെയ്യില്ല. കാരണം ഒരുപാട് നേരം തലയിൽ വെള്ളമൊഴിച്ച് കൊറ്റൻ കളയാൻ ഭയങ്കര പാടായിരിക്കും. പിന്നെ ഞാൻ ഈ പാക്കിൽ ഒരു എഗ്ഗ് അങ്ങനെ തന്നെ ഒഴിക്കും കേട്ടോ. നല്ലൊരു കണ്ടീഷനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു എഗ്ഗ് ഫുള്ളായിട്ട് ഒഴിക്കും കേട്ടോ. അതിന് ടിപ്സ് ഇതാണ്, നമ്മൾ റോസ് വാട്ടർ ആഡ് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഗ്ഗിനൊക്കെ നല്ലൊരു bad smell ഉണ്ടായിരിക്കും പാക്ക് ഇടുമ്പോൾ. ആ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടി നമ്മൾ എപ്പോൾ താളിയോ അല്ലെങ്കിൽ നമ്മൾക്ക് പാക്ക് ഉപയോഗിക്കുമ്പോൾ ഈ റോസ് വാട്ടർ 2 ടീസ്പൂൺ അതിൽ ആഡ് ചെയ്ത് നോക്കൂ, നമുക്ക് ഒരു ബാഡ് സ്മെല്ലും അനുഭവപ്പെടില്ല. ചിലപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ മറ്റുള്ളവർക്കാവും നമ്മുടെ മുടിക്കുള്ള ഒരു bad smell വരിക. അപ്പോൾ നമ്മൾക്കതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ 2 ടീസ്പൂൺ റോസ് വാട്ടർ ഈ പാക്കിലൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ നല്ല മണാട്ടോ വരിക, bad smell നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് റോസ് വാട്ടറിൻ്റെ മണമാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനിങ്ങനെ പാക്ക് ഇടുമ്പോൾ നന്നായിട്ട് മസാജിങ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാജിങ് കിട്ടും ചെയ്തു, പാക്ക് തലയിൽ ഇടും ചെയ്തു. അപ്പോൾ വേറൊരു മസാജിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ പാക്കൊക്കെ ഇടുന്ന ദിവസങ്ങളിൽ മസാജ് ചെയ്തിട്ട് നല്ല പോലെ മസാജ് ചെയ്തിട്ടാണ് കേട്ടോ പാക്ക് ഇട്ട് കൊടുക്കാറ്. പിന്നെ നമ്മൾ പരമാവധി ഇങ്ങനത്തെ പാക്കൊക്കെ ഇടുന്ന ദിവസങ്ങളിൽ ഒരിക്കലും സൾഫേറ്റ് കണ്ടൻറ്റുള്ള വസ്തുക്കൾ ഉപയോഗിക്കരുത്. ഷാംപൂ, പിന്നെ സോപ്പ്, സൾഫേറ്റ് കണ്ടൻറ്റ് ഉള്ളതെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ചില ഷാമ്പൂവിലൊന്നും സൾഫേറ്റ് കണ്ടൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതേ മാതിരി ഒരു വീഡിയോ മുന്നിട്ടിട്ടുണ്ട്. താളിയിൽ 2 ഡ്രോപ്സ് ഷാമ്പൂ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് തലയിലിടാം. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ. അതൊക്കെ നമുക്ക് ഈസി മെത്തേഡാണ്. എന്താ വെച്ചാൽ താളി യൂസ് ചെയ്യാനുള്ളൊരു ഈസി മെത്തേഡാണ് അതൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താളിയുടെ നമ്മൾ നീര് മാത്രമേ എടുക്കുന്നുള്ളൂ. കൊറ്റൻ തലേന്ന് പോകാൻ ഭയങ്കര പാടായിരിക്കും. അലർജിറ്റിക് ഈ തുമ്മലും ചീറ്റലൊക്കെ ഉള്ള അലർജിക്കുള്ള ആൾക്കാർക്ക് ഒരുപാട് നേരം വെള്ളം തലയിലൊക്കെ ആക്കുമ്പോൾ പ്രശ്നം വരാതിരിക്കാനായിട്ടാണ് ഈ കൊറ്റൻ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക. കൊറ്റൻ നമ്മുടെ തലയിലുണ്ടെങ്കിൽ ഒരുപാട് നേരം നമ്മൾ വെള്ളമൊഴിച്ച് കഴുകി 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 നിൽക്കേണ്ടി വരും. അപ്പോൾ തലയോട്ടിക്കൊക്കെ നല്ല പോലെ തണവടിക്കും. പിന്നെ ഞാൻ ഇതിനു മുന്നേ ചൂടുവെള്ളത്തിൽ തല കുളിക്കേണ്ട ഒരു ടിപ്സും പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്കിങ്ങനെ പാക്കൊക്കെ ഇടുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ തല നനയ്ക്കാവുന്നതാണ്. മസാജിങ്ങിൻ്റെ ഒരു ഫീലിംഗ് കിട്ടും കേട്ടോ. അത് തലമുടിക്കും തലയോട്ടിക്കും ഒക്കെ നല്ലൊരു മസാജിങ്ങിൻ്റെ ഫീലാണ് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ തല നനയ്ക്കുന്നത്. അതിൻ്റെയും ഞാനൊരു വീഡിയോ മുന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ മസാജിങ് ചെയ്ത് കൊടുക്കും. എല്ലായിടത്തും നന്നായിട്ട് പുരട്ടി കൊടുക്കാം കേട്ടോ പാക്ക്.
അപ്പോൾ ഈ റോസ് വാട്ടർ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് എനിക്കൊരു കമൻറ്റ് അയക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ റോസ് വാട്ടറിൻ്റെ മണം. ഞാൻ ഇടയ്ക്കൊന്ന് മണത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ റോസ് വാട്ടറിൻ്റെ മണം തന്നെയാണ് വരണേ കേട്ടോ. ഞാനങ്ങനെ ഞാൻ മുടി എപ്പോഴും നന്നായി കെയർ ചെയ്യുക നമ്മൾ. പിന്നെ ഉള്ള മുടി എപ്പോഴും നമ്മൾ സംരക്ഷിക്കുക. പിന്നെ ചിലർ കൊഴിയുമ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്നും കൂടി മുടികൾ വരാനായിട്ട് അങ്ങനെയല്ല, നമ്മളുള്ള മുടി സൂക്ഷിച്ചിട്ട് പിന്നെ നമ്മൾ കെയർ ചെയ്യേണ്ടത് ഇനി മുടി എങ്ങനെ നന്നായി തിക്ക് കൂട്ടാം, നമ്മൾ ഊരിപ്പോവാതെ നോക്കാം, അങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ താളിക്ക് വേണ്ടിയിട്ട് തലേദിവസം ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നീരാണ് എടുക്കണത് കേട്ടോ. കൊറ്റ ഞാൻ മേത്ത് പുരട്ടി കുളിക്കും. അപ്പോൾ രണ്ട് യൂസായല്ലോ. അപ്പം ഈ ചെറുപയറിന് രണ്ട് യൂസ് ഉണ്ട്. നമ്മൾ മേത്ത് പുരട്ടാൻ കൊറ്റന് ഉപയോഗിക്കാം, നീര് ഞാൻ തലയിൽ ഉപയോഗിക്കാനും എടുക്കും. അപ്പോൾ ഈ നീരിന് ചിലപ്പോൾ ഞാൻ 2 ഡ്രോപ്സ് ഷാമ്പു ഉപയോഗിക്കും കേട്ടോ ചിലപ്പോൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ബൈ ബൈ, നാളെ കാണാം.